ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ ആദില തൗഫീഖ്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ടുള്ളത് പ്രമേഹ രോഗികൾ dates അഥവാ ഈത്തപ്പഴം കഴിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? നമ്മളൊരു 100 ഗ്രാം ഈത്തപ്പഴം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു 277 അല്ലെങ്കിൽ 270 റേഞ്ചിലാണ് അതിന്റെ കലോറി ഉണ്ടാവുക. അതിൽ അറൌണ്ട് 60% അല്ലെങ്കിൽ 70% അടുത്ത് നമുക്കതിൽ കാർബാണുള്ളത്. പ്രോട്ടീൻ ആണെങ്കിലും പിന്നെ അതുപോലെ ഫാറ്റ് ആണെങ്കിലും ഒക്കെ വളരെ കുറവാണ്. ഫൈബർ കണ്ടന്റും കൂടുതലാണ്. മെയിൻലി ഈ ഡേറ്റ്സിന്റെ ഇമ്പോർട്ടൻസ് പറയുകയാണെങ്കിൽ ഒരുപാട് ഹൈ മിനറൽസ് അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എടുത്തു പറയുകയാണെങ്കിൽ മിനറൽസിൽ വരുന്നതാണ് copper, iron, zinc, manganese, magnesium, potassium, അങ്ങനെ ഒരുവിധം ശരീരത്തിന് വേണ്ടപ്പെട്ട എല്ലാ മിനറൽസും നമുക്ക് ഈ ഒരു ഡ്രൈ ഫ്രൂട്ടിൽ നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൂടാതെ തന്നെ നമ്മുടെ വിറ്റാമിൻ ബിയിൽ തന്നെ നമുക്ക് ഒരുപാടുണ്ട്. B1, B3, B6, അതുപോലെ B9 അടങ്ങിയിട്ടുള്ള എല്ലാ കണ്ടന്റ്സും നമുക്ക് ഈ ഒരു ഒരൊറ്റ ഈത്തപ്പഴത്തിൽ നമുക്ക് ലഭ്യമാണ്. ഈത്തപ്പഴത്തിന്റെ ഗുണങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കറിയാം, രക്തക്കുറവില്ല ആളുകൾ, അനീമിക്, അപ്പൊ പ്രഗ്നൻസി ഒക്കെ ആവുന്ന സമയത്ത് എല്ലാവരും dates കഴിക്കും അല്ലേ? അപ്പം ഇതിൽ അയൺ കണ്ടന്റ് കൂടുതലായതുകൊണ്ട് തന്നെ നമുക്ക് ഇത് HB കൂട്ടാൻ വളരെ ഉപകാരപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ്. രണ്ടാമതായിട്ട് പറയുകയാണെങ്കിൽ BP blood pressure control ചെയ്യാൻ, അതുപോലെ കൊളസ്ട്രോൾ കൺട്രോൾ ചെയ്യാൻ, അതുമൂലം നമ്മുടെ ഹാർട്ടിന്റെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ വളരെ നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആവുന്ന ഒരു ഫ്രൂട്ടാണ് ഈ ഈത്തപ്പഴം. ഇനി അടുത്തൊരു കാര്യം പറയാന്നുണ്ടെങ്കിൽ ഓസ്റ്റിയോപോറോസിസ്, അതായത് അസ്ഥിയുരുക്കം. സ്ത്രീകളിൽ വളരെ കൂടുതലായിട്ട് കാണുന്നതാണ് ഈ അസ്ഥിയുരുക്കം. കാൽഷ്യം കണ്ടന്റ് കൂടുതലായിട്ടുള്ള ഈ dates കാരണം നമുക്കത് പ്രിവെന്റ് ചെയ്യാൻ പറ്റും. അടുത്ത ഓർഗൻ എടുക്കുകയാണെങ്കിൽ നമ്മുടെ ബ്രെയിനിലാണെങ്കിൽ മെമ്മറി, കോഗ്നിറ്റീവ് ഫംഗ്ഷൻസ് ഒക്കെ ഇംപ്രൂവ് ചെയ്യാൻ ഈ ഒരു ഫ്രൂട്ട് നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്തൊരു ഗുണത്തിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ സ്കിന്ന്. ഇപ്പൊ എല്ലാവരും ഭയങ്കര ബ്യൂട്ടി കോൺഷ്യസ് ആയിരിക്കും. ഈ സ്കിന്നിലുള്ള ആന്റി ഓക്സിഡൻസ് ഈ ഡേറ്റ്സിൽ ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് തന്നെ സ്കിന്ന് ഭയങ്കര ഗ്ലോ ആയിരിക്കും. നമ്മുടെ സ്കിന്നൊക്കെ എപ്പോഴും ഭയങ്കര സ്മൂത്ത് ആയിരിക്കും. അപ്പൊ ഈ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഗുണം ഈ ഒരു ഡേറ്റ് എന്ന് പറയുന്ന ഫ്രൂട്ടിനുണ്ട്. ഇനി നെക്സ്റ്റ് നമ്മൾ പറയുകയാണെങ്കിൽ മെയിൽ ഫെർട്ടിലിറ്റി. പല ആണുങ്ങൾക്കും സ്പേമിന്റെ മോട്ടിലിറ്റിക്ക് അതുപോലെ സ്പേം കൗണ്ട് ഒക്കെ കൂടാൻ വേണ്ടിയിട്ട് ഈ dates use ചെയ്യുന്നതാണ്. ഇനി നമ്മൾ അടുത്തൊരു ഗുണത്തിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡൈജഷൻ. ഇത് ഭയങ്കരമായിട്ട് ഹൈ ഫൈബർ കണ്ടന്റ് അടങ്ങിയിട്ടുള്ളതാണല്ലോ ഈ ഡേറ്റ്സിൽ. അപ്പൊ നമ്മുടെ ഡൈജഷൻ നല്ലപോലെ ഇമ്പ്രൂവ് ചെയ്യും. അപ്പൊ ഇൻഡൈജഷൻ ഉള്ള ആളുകൾക്കൊക്കെ എന്താ പറയാ ഭയങ്കര ഒരു ഹെൽപ്ഫുൾ ആണ്. ഗ്യാസ്ട്രൈറ്റിസിന്റെ പ്രശ്നമുള്ള ആളുകൾക്കൊക്കെ ഈ dates എന്നുള്ള ഫ്രൂട്ട് കഴിക്കാവുന്നതാണ്. ഇനി ഭയങ്കര റിസർച്ചുകളൊക്കെ പ്രൂവൻ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് ഇതിനൊരു ആന്റി ഇൻഫ്ലമേറ്ററി എഫക്റ്റ് ഉണ്ടെന്ന്. നമ്മൾ പണ്ടത്തെ ആളുകളൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ ഈത്തപ്പഴം കൊണ്ട് ലേഹ്യമൊക്കെ ഉണ്ടാക്കിയിട്ട് എന്താ പ്രഗ്നൻസി കഴിഞ്ഞിട്ടുള്ള ആളുകൾക്കൊക്കെ നമ്മൾ കൊടുക്കാവുന്നത്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ പറയുന്ന ഹീലിംഗ് ഒക്കെ ഫാസ്റ്റൻ ചെയ്യും, പെട്ടെന്ന് ഇമ്പ്രൂവ് ആവുന്നതുകൊണ്ടാണ് നമ്മൾ ഈ ഈത്തപ്പഴം കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതിന് ലേബറിൽ, അതായത് പ്രഗ്നൻസിന്റെ സമയത്ത് ഒരു ഡെലിവറിനെ ഇത് ഇമ്പാക്ട് ചെയ്യുന്നുണ്ട്. അതായത് ആ ലേബറിന്റെ ഡ്യൂറേഷൻ കുറക്കാൻ വേണ്ടിയിട്ടും ഈ ഒരു ഈത്തപ്പഴം ഹെൽപ്ഫുൾ ചെയ്യുന്നുണ്ടെന്ന് പല റിസർച്ചുകളും പ്രൂവ് ചെയ്തിട്ടുണ്ട്. ഇത്രയും ഗുണങ്ങളുള്ള ഒരു നല്ലൊരു ഫ്രൂട്ടാണ് ഈ പറയുന്ന ഈത്തപ്പഴം. സോ ഇത് ഷുഗർ വരും എന്ന് കരുതിയിട്ടോ അല്ലെങ്കിൽ പ്രമേഹ രോഗികളാവട്ടെ, ഇപ്പം യൂത്തന്മാരൊക്കെ ഷുഗർ നേരത്തെ കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതൊക്കെ കട്ട് ചെയ്യും, ഈ ഒരു ഫ്രൂട്ട് വേണ്ട. അത് ശുദ്ധ മണ്ടത്തരാണ്. കാരണം ഈ dates എന്ന് പറയുന്ന ഫ്രൂട്ട് ഇതൊരു ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്.
സാധാരണഗതിയിൽ നമ്മൾ ഒരു ലഡു അല്ലെങ്കിൽ ഒരു ചോക്ലേറ്റ് അല്ലെങ്കിൽ ഒരു ജിലേബി ഒക്കെ കഴിച്ചാൽ നമ്മൾ ബ്ലഡ് ഷുഗർ സഡൻ ആയിട്ട് ഷൂട്ടപ്പ് ചെയ്യും. പക്ഷേ ഈ ഒരു ഈത്തപ്പഴം കഴിച്ചു കഴിഞ്ഞാൽ ഒരു 35 to 55 ആണ് അതിന്റെ ഒരു ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ലോ ഇൻഡെക്സ് ആയത് കാരണം നമുക്കത് പെട്ടെന്ന് നമ്മുടെ ബ്ലഡിൽ ഷുഗറിന്റെ ലെവൽ കൂടുകയില്ല. പോരാത്തിന് നമുക്ക് അധിക നേരം ഒരു വിശപ്പില്ലാതെ നിൽക്കാനും പറ്റും. അപ്പൊ ഇത്രയും ഗുണങ്ങളില്ല ഒരു ഫ്രൂട്ട് മാത്രമായതുകൊണ്ടല്ല, ഇത് ഷുഗർ ഇല്ല ആളുകൾക്ക് എന്തുകൊണ്ടാണ് യൂസ് ചെയ്യണം എന്നാണ് നമ്മൾ പറയുന്നത്. ഇതിപ്പം ഇൻസുലിൻ എടുക്കുന്ന ആളാവട്ടെ അല്ലെങ്കിൽ ഒരു ഓറൽ മെഡിക്കേഷൻ എടുക്കുന്ന ആളാണെങ്കിലും ഈ ഒരു dates കഴിക്കുന്നതുകൊണ്ട് ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ല. ഇനി ഇൻസുലിൻ എടുക്കുന്നവർക്ക് ക്വാണ്ടിറ്റി പറയുകയാണെങ്കിൽ ഒരു ദിവസം 1 മുതൽ 2 വരെ ഡെയിലി അവർക്ക് ഈത്തപ്പഴം കഴിക്കാവുന്നതാണ്. അപ്പൊ ബേസിക്കലി എല്ലാ യൂത്തന്മാരടുത്തും അതുപോലെ ഷുഗർ കൺട്രോൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരടുത്തും പറയാനുള്ളത് ആഡഡ് ഷുഗേഴ്സ്, അതായത് കോമ്പൗണ്ട് ഷുഗേഴ്സ് അവോയ്ഡ് ചെയ്യുക. അതായത് നമ്മുടെ സാധാ പഞ്ചസാര അടങ്ങിയിട്ടുള്ള അങ്ങനത്തെ ഡിഷുകൾ അവോയ്ഡ് ചെയ്യുക. ഈ പറയുന്ന സിമ്പിൾ ഷുഗേഴ്സ് നോർമലി നാച്ചുറലി കിട്ടുന്ന ഫ്രൂട്ട്സിലൊക്കെ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നമസ്കാരം.